നമസ്കാരം. ആർക്കാണ് ഇത്രയ്ക്ക് സ്വാധീനം? ലോറി ഉടമയ്ക്കാണോ അതോ ലോറി ഡ്രൈവർക്കാണോ? അർജുനു വേണ്ടി മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ തുടർച്ചയായി കർണാടകയെ ബന്ധപ്പെട്ടപ്പോൾ കർണാടക ഉദ്യോഗസ്ഥർ ലോറി ഉടമ മനാഫിനോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു. അതിന് മനാഫ് നൽകിയ മറുപടി, കാണാതായത് ഒരു മലയാളിയെയാണ്, അതുകൊണ്ടാണ് കേരളം മൊത്തം ഉണർന്നത് എന്നായിരുന്നു. ഇത്രമേൽ വൈകാരികമായി ഒരു മനുഷ്യജീവന് വേണ്ടി കേരളം ഒന്നിച്ച് പ്രാർത്ഥിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. തിരച്ചിലിൻ്റെ ആദ്യഘട്ടത്തിൽ ഓരോ ദിവസവും arjun ജീവനോടെ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഓരോ മലയാളിയും. ഒരു വേളയിൽ കേരള കർണാടക ബന്ധം പോലും വഷളാകുമോ എന്ന രീതിയിൽ കർണാടക സർക്കാരിനെതിരെ സൈബർ ആക്രമണം പോലുമുണ്ടായി. തിരച്ചിലിന് വേഗം പോരാ എന്ന് ചിന്തിച്ച് അവനെ ജീവനോടെ കണ്ടെത്തിയേ പറ്റൂ എന്ന വാശിയിൽ അർജുനെ തിരയാൻ കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകളടക്കം ഷിരൂരിലേക്ക് തിരിച്ചു. തിരച്ചിലിന് തുടക്കം മുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചത് കാലാവസ്ഥയായിരുന്നു. വീണ്ടും മണ്ണിടിഞ്ഞ് അപകടം ഉണ്ടായേക്കാവുന്ന സാധ്യതയും മുന്നിലുണ്ടായിരുന്നു. മലയോളം പൊക്കത്തിൽ കിടക്കുന്ന ഇടിഞ്ഞു വീണ മൺകൂമ്പാരത്തെ നോക്കി ഇതിനടിയിൽ എവിടെയോ ആണ് arjun എന്ന നിഗമനത്തിൽ തുടക്കത്തിൽ കര കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ. മണ്ണ് മാറ്റുന്ന ഓരോ ദിവസവും കേരളം പ്രതീക്ഷയോടെ ഉറ്റുനോക്കി. റഡാർ ലഭിച്ചുള്ള പരിശോധനയിൽ സിഗ്നലുകൾ ലഭിച്ചതോടെ പ്രതീക്ഷ ഇരട്ടിച്ചു. എന്നാൽ പതിമൂന്നാം ദിവസം മണ്ണ് മുഴുവൻ മാറ്റിക്കഴിഞ്ഞിട്ടും അർജുനെ കണ്ടെത്താനാകാതെ വന്നതോടെയാണ് അന്വേഷണം ഗംഗാവലി പുഴയിലേക്ക് കേന്ദ്രീകരിക്കുന്നത്. അപ്പോഴും കുലം കുത്തിയൊഴുകുന്ന ഗംഗാവലിയിൽ തിരച്ചിൽ സാധ്യമായിരുന്നില്ല. ജൂലൈ ഇരുപത്തിരണ്ട് മുതലാണ് ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടക്കമുള്ളവർ സ്ഥലത്തെത്തി. ഐബോഡ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ലോഹസാന്നിധ്യം കണ്ടെത്തി. പക്ഷേ ഗംഗാവലി കലിതുള്ളി നിൽക്കുന്നതിനാൽ ഡൈവർമാർക്ക് അടിത്തട്ടിലേക്ക് ഇറങ്ങി പരിശോധന നടത്താൻ സാധിച്ചില്ല. നാവികസേന ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെട്ട ഇടത്താണ് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മൽപെയുടെ സംഘം ഷിരൂരിൽ എത്തുന്നത്. വടം കെട്ടി ഗംഗാവലിയിലേക്ക് ഇറങ്ങിയ മൽപെയുടെ വടം പൊട്ടി. അടിയൊഴുക്കിൽപ്പെട്ട അദ്ദേഹത്തെ പിന്നീട് നാവികസേന ഉൾപ്പെടെ ചേർന്നാണ് പുഴയിൽ നിന്ന് വലിച്ചു കയറ്റിയത്. മൽപെ പിൻവാങ്ങാൻ തയ്യാറായിരുന്നില്ല എങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതോടെ മൽപേക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് ആദ്യഘട്ട തിരച്ചിൽ അവസാനിക്കുകയും ചെയ്തു. കാലാവസ്ഥ അനുകൂലമായാൽ തിരച്ചിൽ പുനരാരംഭിക്കാം കുടുംബത്തിന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിരുന്നു. അമാവാസി നാളിൽ പുഴയിലെ വെള്ളം കുറയുമ്പോൾ തിരച്ചിലിന് തയ്യാറെന്ന് മൽപെ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതോടെ ഈശ്വർ മൽപെയെ പുഴയിലിറങ്ങാൻ പോലീസ് അനുവദിച്ചില്ല. ഓഗസ്റ്റ് പതിമൂന്നിനാണ് രണ്ടാം ഘട്ട തിരച്ചിൽ ആരംഭിക്കുന്നത്. സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നാവികസേനയും മൽപെയും സംയുക്തമായി പരിശോധിച്ചെങ്കിലും അതും പരാജയമായിരുന്നു. തുടർന്നാണ് ഡ്രഡ്ജർ എത്തിച്ച് മണ്ണ് നീക്കം ചെയ്ത് തിരച്ചിൽ എന്ന തീരുമാനത്തിലേക്ക് നീങ്ങിയത്. ഇതിനുള്ള സാധ്യത പരിശോധിക്കുന്നതിനായി തൃശൂർ കാർഷിക സർവകലാശാല പ്രതിനിധികൾ സ്ഥലത്തെത്തി. അതിനിടയിൽ അർജുന്റെ കുടുംബത്തെ കാണാൻ മൽപെയും സംഘവും അർജുന്റെ വീട്ടിലുമെത്തിയിരുന്നു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കും, തിരച്ചിൽ തുടരും എന്ന് അർജുന്റെ കുടുംബത്തിന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പ് നൽകി. സെപ്റ്റംബർ പതിനെട്ടിനാണ് ടഗ് ബോട്ടുകളുടെ സഹായത്തോടെ ഡ്രഡ്ജർ കാർവാറിൽ എത്തുന്നത്. ഇരുപതാം തീയതി തന്നെ തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഗംഗാവലി പുഴയിൽ നിന്ന് സ്റ്റിയറിംഗ്, ക്ലച്ച്, ടയറിന്റെ ഭാഗങ്ങൾ എന്നിവ കണ്ടെത്തിയതോടെ അത് അർജുന്റെ ലോറിയുടേതാണ് എന്ന പ്രതീക്ഷ ഉയർന്നെങ്കിലും അത് പിന്നീടല്ലെന്ന് സ്ഥിരീകരിച്ചു.
ഇരുപത്തിമൂന്നാം തീയതി മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനും സാങ്കേതിക പരിശീലനം നേടിയ ടീമംഗങ്ങളും എത്തി. സോണാർ സിഗ്നലുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും ഡൈവർമാരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളും ചേർത്ത് കൃത്യമായ രേഖാചിത്രം നാവികസേന തയ്യാറാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിലാണ് എഴുപതിലേറെ ദിവസങ്ങൾക്കപ്പുറം അർജുൻ്റെ ലോറിയും അർജുൻ്റേത് എന്ന് കരുതുന്ന മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന എന്ന കടമ്പ കൂടി ബാക്കിയുണ്ട്. ദൗത്യം വിജയം കണ്ടതിൻ്റെ സന്തോഷത്തിൽ കർണാടക അധികൃതർ സംസാരിക്കുമ്പോഴും കേരളം കർണാടകയ്ക്ക് നന്ദി പറയുമ്പോഴും അർജുൻ്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഇടനെഞ്ച് തകർന്നിരിക്കുകയാണ് ഓരോ മലയാളിയും.